ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ചോർച്ച അടക്കുന്ന പ്രവൃത്തി അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. 39 കോടി രൂപ ചെലവിട്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ ജലസേചന വകുപ്പ് ഈ പ്രവൃത്തി പൂർത്തിയാക്കുന്നത്. MLA എന്നുള്ള നിലയിൽ നിരന്തരമായ നമ്മളുടെ ആവശ്യത്തെ തുടർന്നാണ് ഈ പദ്ധതിക്ക് അനുമതി കിട്ടിയതും പ്രവൃത്തി ആരംഭിച്ചതും. നമ്മളുടെ അപ്സ്ട്രീമിലെ മുഴുവൻ സ്റ്റീൽ ഷീറ്റിൻ്റെ പൈലിങ്ങും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഡൗൺ സ്ട്രീമിലേത് 50% പ്രവൃത്തി പൂർത്തിയായി. ഇനി ഇതിൻ്റെ മറ്റു പണികളാണ് നമുക്ക് പൂർത്തിയാക്കാനുള്ളത്. അത് ഏകദേശം 1-1.5 മാസം കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും. ഏപ്രിൽ 1-ാം തീയതി ഷട്ടറിട്ട് ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ നമുക്ക് വെള്ളം സംഭരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കെട്ടി നിർത്തി വെള്ളം സംഭരിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏപ്രിൽ 1-ാം തീയതി അതിനുള്ള പണികളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഷട്ടറുകൾക്കും പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷട്ടറുകളുടെ മറ്റു അറ്റകുറ്റപ്പണികളൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇക്കാലം അത്രയും നമുക്ക് ഷട്ടർ താഴ്ത്തേണ്ടി വന്നിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കേടുപാടുകളൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വരുമ്പോൾ വാഹനങ്ങൾക്ക് സഞ്ചരിക്കുക എന്നുള്ളതിനപ്പുറം 2 താലൂക്കുകളിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണുക എന്നുള്ളതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ആ ലക്ഷ്യം പൂർത്തിയാക്കാൻ പിന്നെയും ഒരുപാട് നമുക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. നിരവധി സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. ഒരുപാട് പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തി. ചോർച്ചയടച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നുള്ള വിഷയത്തിൽ ഒരു അന്തിമ തീർപ്പ് ലഭിക്കാൻ ഒരുപാട് പരീക്ഷണങ്ങളും അതുപോലെ തന്നെ ഇൻസ്പെക്ഷനുകളും വേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് ഇത്രയും ഈ പ്രവൃത്തി പൂർത്തിയാകുന്നതിന് സമയമെടുത്തത്. പിന്നെ എല്ലാമായി ടെൻഡറിലേക്ക് കടന്നപ്പോൾ 3 തവണ ഈ പ്രവൃത്തി ഏറ്റെടുക്കാൻ ആളുകളുണ്ടായിരുന്നില്ല, കോൺട്രാക്ടർമാരുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവസാനം ഒരാൾ തയ്യാറാവുകയും ഒരു കമ്പനി തയ്യാറാവുകയും ആ കമ്പനിക്ക് പ്രവൃത്തി കൊടുക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായത്. അവരും ഈ പ്രവൃത്തി സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കുന്നതിൽ ചില സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിയാത്ത സാഹചര്യമുണ്ടായി. എന്നാൽ പോലും അവർ കുറച്ച് സമയം വൈകിട്ടാണെങ്കിലും ഇത് പൂർത്തിയാകുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കുവാൻ സാധിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 1-ാം തീയതി മുതൽ വെള്ളം കെട്ടി നിർത്തി ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് എങ്ങനെയാണോ നമ്മൾ വിഭാവനം ചെയ്തത് അതുപോലെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. ഇവിടെ നിന്നുള്ള എല്ലാ കുടിവെള്ള പദ്ധതികൾക്കും ആവശ്യമായിട്ടുള്ള വെള്ളം യഥേഷ്ടം ലഭിക്കുന്ന സ്ഥിതി അതോടുകൂടിയിട്ടുണ്ടാകും. ചെകുത്താൻകുണ്ടിൽ താനൂർ നിയോജക മണ്ഡലത്തിലേക്കും അതുപോലെ തന്നെ തവനൂർ നിയോജക മണ്ഡലത്തിലേക്കുമുള്ള വലിയ പമ്പ് ഹൗസ് സ്ഥാപിച്ച് വെള്ളമടിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ പ്രശ്നം ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ്. അത് ഏപ്രിൽ 1-ഓട് കൂടിയിട്ട് പരിഹൃതമാകും. ഈ ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതോടുകൂടി തിരൂര്, പൊന്നാനി താലൂക്കുകളിലെ ഏതാണ്ട് എല്ലാ കിണറുകളിലും ഇതിൻ്റെ ജലദാനമനുസരിച്ച് വെള്ളം ലഭ്യമാകുന്ന ഒരു സാഹചര്യവും സംജാതമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശാശ്വതമായി കുടിവെള്ള പദ്ധതികളുടെ സഹായമില്ലാതെ തന്നെ ആളുകൾക്ക് അവരവരുടെ കിണറുകളിൽ നിന്ന് വെള്ളം ലഭിക്കുന്ന സ്ഥിതി ഉണ്ടാക്കിയെടുക്കാനാകും. ബൃഹത്തായിട്ടുള്ള ഈ പദ്ധതി പൂർത്തീകരിക്കുക എന്നുള്ളത് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു വലിയ ആഗ്രഹവും അഭിലാഷവുമായിരുന്നു. ആ അഭിലാഷം പൂർത്തിയാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.